തുഞ്ചന്റെ മണ്ണിൽ ഇന്റർനാഷണൽ ഷോപ്പിംഗിന്റെ പുത്തൻ അനുഭവമൊരുക്കുവാൻ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് വ്യാഴാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് സാമൂഹ്യ, രാഷ്ട്രീയ, വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമെന്ന് മാനേജ്മെന്റ് സൗകര്യങ്ങൾ, പ്രത്യേക എൻട്രൻസുകളും നെസ്റ്റോയിൽ ഒരുക്കിയതായും മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
ആ സ്പെഷ്യലായിട്ടുള്ള ഓഫറുകൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും, ഫുഡിലും നോൺ ഫുഡിലും അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിലും ഫാഷനിൽ എസ്പെഷ്യലി നമ്മൾ പല കൺട്രീസിൽ നിന്നുള്ള ഡ്രസ്സുകൾ നമ്മൾ ഈ പെരുന്നാളിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു റെസ്പോൺസാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബിഗ് ഓഫർ എല്ലാ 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 കാറ്റഗറിയിലും എല്ലാ കാറ്റഗറിയിലും ബിഗ് ഓഫറുകൾ ഇനി വരുന്ന എല്ലാ ദിവസങ്ങളിലും കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. ഒരു പുതിയ ഇൻ്റർനാഷണൽ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായിട്ടാണ് നമ്മൾ തിരൂരിനെ കാണുന്നത്.
മികച്ച ഓഫറുകളും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭവം, സുഖപ്രദമായ ഷോപ്പിംഗ് അനുഭവം ഇവിടെ, അതാണ് നെസ്റ്റോനെ വ്യത്യസ്തമാക്കുന്നത്. അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റും തമ്മിലുള്ള വ്യത്യാസം വെച്ചാൽ, കമ്പയറിങ് ടു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ, ഗാർമെൻറ്റ്സും സൂപ്പർ മാർക്കറ്റും മൂന്നും കൂടി ഒന്നിച്ച് ഒരു കുടക്കീഴിൽ, അതാണ് ഹൈപ്പർ മാർക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു ഇൻ്റർനാഷണൽ ഷോപ്പിൻ്റെ അനുഭവം ഇനി തിരൂരിൻ്റെ ഉപഭോക്താക്കൾക്കും ലഭ്യമാണ്. മാത്രമല്ല, ഇതിനുള്ളിൽ ആവശ്യമുള്ള സാ ഐറ്റംസ് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ നെസ്റ്റോ തിരൂരിൽ സാധ്യമാണ്. അതിന് അനുസരിച്ച സ്പേസും നമ്മൾ സുഗമമായിട്ടുള്ള പർച്ചേസിനുള്ള സ്പേസും ഷോപ്പിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുന്നതാണ്.
Nesto Regional Fresh Food Operation Manager Sainu.